നമസ്കാരം. ഒടുവിൽ KB Ganesh Kumar മുഖ്യമന്ത്രിയോട് മാപ്പ് പറഞ്ഞ് തന്റെ തെറ്റ് ഏറ്റുപറഞ്ഞിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. KSRTC തിരുവനന്തപുരത്ത് നടത്തുന്ന സർവീസായ ഈ ബസ് സർവീസുകൾ ഒരു കാരണവശാലും KSRTCക്ക് ലാഭകരമല്ല എന്നാണ് KB Ganesh Kumar ആദ്യമേ പറഞ്ഞിരുന്നത്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായി ചാർജ് എടുത്തതിന് ശേഷം KB Ganesh Kumar നടത്തുന്ന പ്രസ്താവനകൾ അത്രയും കേരള സർക്കാരിനും പിണറായി വിജയനും തലവേദനയാകുന്നു എന്നുള്ള കാര്യങ്ങൾ തുടരുന്ന അവസരത്തിൽ തന്നെയാണ് കൂനിന്മേൽ കുരുപോലെ ഗണേഷ് കുമാറിന്റെ ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന കൂടി വരുന്നത്. തിരുവനന്തപുരം നഗരത്തിൽ KSRTC operate ചെയ്യുന്ന ഈ ബസ് സർവീസുകൾ ഒരു കാരണവശാലും ലാഭകരമല്ല എന്ന് തന്നെയല്ല, അത് KSRTCക്ക് വൻപിച്ച നഷ്ടമുണ്ടാക്കും എന്ന് തന്നെയാണ് KB Ganesh Kumar മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. ഇത് മുന്നണി മര്യാദകൾക്ക് നിരക്കുന്നതല്ല എന്നാണ് അന്ന് MV Govindan, CPM സംസ്ഥാന സെക്രട്ടറിയായ MV Govindan ഗണേഷിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞത്. ഇത്തരത്തിൽ എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നതിന്, അതായത് ഈ ബസ് നിരോധിക്കും, ഈ ബസ് നിർത്തലാക്കും എന്ന KB Ganesh കുമാറിന്റെ പ്രസ്താവനയാണ് MV ഗോവിന്ദനെ ചൊടിപ്പിച്ചത്. മന്ത്രി എന്ന രീതിയിൽ KB Ganesh Kumar നടത്തിയ പ്രസ്താവന അനുചിതമാണെന്ന് മുന്നണി മര്യാദകൾക്ക് നിരക്കാത്തതാണ് എന്ന് തന്നെയാണ് അന്ന് MV Govindan മാധ്യമങ്ങൾക്ക് മുൻപിൽ തുറന്നടിച്ചത്. മന്ത്രിസഭയിലോ മുഖ്യമന്ത്രിയോ അറിയാതെ ഒരു മന്ത്രിക്ക് മാത്രം ഇത്തരം തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ എന്താണ് അധികാരമുള്ളത്? അതുകൊണ്ട് തന്നെ KB Ganesh Kumar തന്റെ പ്രസ്താവന തിരുത്തും എന്ന് തന്നെയാണ് താൻ പ്രതീക്ഷിക്കുന്നത് എന്നാണ് അന്ന് MV Govindan രൂക്ഷമായ ഭാഷയിൽ ഗണേഷിനെ വിമർശിച്ചത്. ഇതോടുകൂടി CPM നിന്നുള്ള അണികൾ KB Ganesh കുമാറിനെതിരെ പൊങ്കാലയിട്ട് സോഷ്യൽ മീഡിയയിൽ അടക്കം വരുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. KB Ganesh Kumar മന്ത്രിയായി സ്ഥാനമേൽക്കുന്നതിന് മുമ്പ് തന്നെ LDFിനകത്ത് നിന്നുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മരുമകനെയും മന്ത്രിസഭയെയും അതിനിശിതമായി വിമർശിക്കുന്ന കാഴ്ചകൾ പലപ്പോഴും നാം കണ്ടിട്ടുണ്ട്. എന്നാൽ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം KB Ganesh കുമാറിന്റെ സ്വഭാവത്തിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നില്ല എന്ന് തന്നെയാണ് അന്ന് രാഷ്ട്രീയ കേരളം നിരീക്ഷിച്ചത്. KSRTCയിൽ ഈ ബസ് സർവീസുകൾ വലിയ തലവേദനയുണ്ടാക്കുന്നു, ഭാരിച്ച നഷ്ടമുണ്ടാക്കുന്നു എന്ന് തന്നെയാണ് KB Ganesh Kumar പറഞ്ഞത്. മാത്രമല്ല, തിരുവനന്തപുരത്ത് നഗരത്തിൽ ഓടുന്ന ഈ ബസ്സുകളിൽ ആകെ 20 സീറ്റാണുള്ളത്. ഇതിൽ നിന്നും കിട്ടുന്ന വരുമാനം എത്ര ദൂരം യാത്ര ചെയ്താലും ഒരാൾക്ക് 10 രൂപ മാത്രം ടിക്കറ്റ് ചാർജ് ഈടാക്കുന്നുള്ളൂ. 1 കോടി രൂപ വില വരുന്ന ഈ ബസ്സിന് ഇതിന്റെ ബാറ്ററി ചാർജ്, അതായത് ബാറ്ററി മാറ്റി വയ്ക്കണമെന്നുണ്ടെങ്കിൽ ഏതാണ്ട് 50 ലക്ഷം രൂപയുടെ അടുത്ത് വരും. ഇങ്ങനെ നഗരത്തിലോടുന്ന KSRTC ബസ്സുകൾ മെയിൻ്റനൻസ് ഇനത്തിൽ തന്നെ ഒത്തിരി നഷ്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് KSRTCക്ക്. ഇത് ലാഭകരമല്ല. കൂടാതെ കിഫ്ബിയുടെ സഹായത്തോടു കൂടി ഏതാണ്ട് 450 ഈ ബസ്സുകൾ മേടിക്കുവാൻ നേരത്തെ ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രിയായിരുന്ന ആന്റണി രാജുവിന്റെ നേതൃത്വത്തിലെടുത്ത തീരുമാനങ്ങളും ശരിയായിരുന്നില്ല എന്ന് തന്നെ KB Ganesh Kumar പറഞ്ഞതിന് പുറകെ തന്നെ KSRTCയുടെ മാനേജ്മെന്റ് മന്ത്രിയോട് ആലോചിക്കാതെ തന്നെ ഈ ബസ്സുകൾ വാങ്ങിക്കുന്ന കരാറിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ഇതെല്ലാം സർക്കാരിനെയും പിണറായി വിജയനെയും തെല്ലെന്നുമല്ല വിരളി പിടിപ്പിച്ചിരുന്നത്. മുൻ മന്ത്രിയായിരുന്ന, ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്ന ആന്റണി രാജുവിന്റെ കെടുകാര്യസ്ഥതയെക്കുറിച്ച് തന്നെയാണ് KB Ganesh Kumar ഇതിലൂടെ എടുത്തുയർത്തി കാണിച്ചത് എന്ന് തന്നെയാണ് പിന്നീട് സർക്കാരിനെതിരെ ഉയർന്ന വിമർശനങ്ങൾ അത്രയും. ഇതേ തുടർന്ന് മാധ്യമങ്ങളിൽ ചില പ്രസ്താവനകൾ വരികയുണ്ടായി. KB Ganesh Kumar മന്ത്രിസഭയ്ക്ക് അനുകൂലമല്ലാത്ത അല്ലെങ്കിൽ മന്ത്രിസഭയ്ക്ക് എതിരെയുള്ള നടപടികൾ കൈക്കൊള്ളുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരുന്നത്. തെരഞ്ഞെടുപ്പിൽ KB Ganesh Kumar മാധ്യമങ്ങൾ കണ്ടപ്പോൾ ഒരു കാര്യം കൂടി വ്യക്തമാക്കിയിരുന്നു. ഞാൻ ഇനി ഒരു കാര്യവും സംസാരിക്കുന്നില്ല. ഞാൻ എന്ത് പറഞ്ഞാലും ചിലർക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. പലരും എന്നെ ദ്രോഹിക്കാനായി ഒരുങ്ങി മുന്നോട്ട് വരുന്നു. ഞാൻ ആർക്കും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ സത്യങ്ങളെ വിളിച്ചു പറയുള്ളൂ. ഇത്തരം സത്യങ്ങൾ കേൾക്കുമ്പോൾ ആർക്കെങ്കിലും പൊള്ളലുണ്ടാക്കുന്നതിൽ ഞാൻ ഉത്തരവാദിയല്ല. എന്നാൽ ഇനിയും ഒരു കാര്യം മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് പറയുവാൻ ഞാൻ ഒരുക്കമല്ല. ഒന്നും ഞാൻ പറയുന്നില്ല. എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ അത് ഉദ്യോഗസ്ഥർ അറിയിക്കും എന്ന് തന്നെയാണ് KB Ganesh Kumar ഒരു വേള മനം മടുത്തുകൊണ്ട് തന്നെ സംസാരിച്ചത്. ഒരു വേള KB Ganesh Kumar KSRTC വലിച്ചെറിഞ്ഞു പോവുകയാണോ, മന്ത്രിസ്ഥാനം വലിച്ചെറിഞ്ഞു പോകുകയാണോ എന്ന് വരെ രാഷ്ട്രീയ കേരളം സംശയിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ KB Ganesh Kumar തനിക്ക് തെറ്റുപറ്റിയെന്നും ഈ ബസിന്റെ കാര്യത്തിൽ താൻ എടുത്ത നിലപാടുകൾ ശരിയായിരുന്നില്ല എന്നുമാണ് KB Ganesh Kumar നിയമസഭയിൽ ഏറ്റുപറഞ്ഞത്. ഈ ബസ്സിനെ കുറിച്ച് KB Ganesh Kumar വിവാദം ഉയർന്ന അവസരത്തിൽ തന്നെ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏതെങ്കിലും തരത്തിൽ ഈ വിഷയത്തിൽ എനിക്ക് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ ഞാനത് തിരുത്തുന്നതാണ്. ഈ ബസ്സിന്റെ എല്ലാ വിവരങ്ങളും പരിശോധിച്ചതിന് ശേഷം, പഠിച്ചതിന് ശേഷം ഞാൻ ഇതിന് മറുപടി പറയുന്നതായിരിക്കും. ഏതെങ്കിലും ഇടത്തിൽ എനിക്ക് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തുവാനും ഞാൻ അന്ന് തയ്യാറാകും എന്നാണ് KB Ganesh Kumar അന്ന് പറഞ്ഞിരുന്നത്. KB Ganesh Kumar പറഞ്ഞതുപോലെ തന്നെ പ്രവർത്തിച്ചിരിക്കുന്നു. ഈ ബസിന്റെ കാര്യത്തിൽ തനിക്ക് ചില തെറ്റുകൾ പറ്റിയിട്ടുണ്ട് എന്ന് തന്നെയാണ് KB Ganesh Kumar നിയമസഭയിൽ ഏറ്റുപറഞ്ഞത്. എന്നാൽ പൂർണ്ണമായും തെറ്റല്ല. ഈ ബസ്സുകൾ സർവീസ് നടത്തുന്നത് ലാഭകരമായി ഓടിക്കാൻ സാധിക്കും. കാരണം KSRTCയിൽ ഏതാണ്ട് 30 ലക്ഷത്തിലധികം ഡീസൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. ഡീസൽ അടിക്കുന്നതിൽ നിന്നും ഡീസൽ ചിലവിനത്തിൽ 30 ലക്ഷം രൂപയെങ്കിലും ഈ ബസ് സർവീസ് നടത്തുന്നതിലൂടെ KSRTCക്ക് ലാഭിക്കാൻ സാധിക്കും എന്ന് തന്നെ KB Ganesh Kumar പറഞ്ഞിരിക്കുന്നു. അതായത് 30 ലക്ഷം രൂപ ഒരു മാസം KSRTCക്ക് ലാഭിക്കാൻ, ഡീസൽ ഇനത്തിൽ ലാഭിക്കാൻ സാധിക്കുകയാണെങ്കിൽ KSRTCയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ നേട്ടം തന്നെയാണ്. നഷ്ടത്തിൽ നിന്നും നഷ്ടത്തിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന KSRTCക്ക് അത് വലിയ കാര്യം തന്നെയാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് KB Ganesh Kumar തനിക്ക് തെറ്റുപറ്റി എന്നുള്ളത് തുറന്നു പറയുവാൻ സന്നദ്ധനായി. ഇതേ തുടർന്ന് 450 ഈ ബസ്സുകൾ വാങ്ങിക്കുവാനുള്ള കിഫ്ബിയുടെ സഹായത്തോടു കൂടി 450 ഈ ബസ്സുകൾ വാങ്ങിക്കുവാനുള്ള കരാർ റദ്ദാക്കിയത് പുനഃപരിശോധിക്കും എന്നുകൂടി ഇപ്പോൾ അറിയപ്പെടുന്നു. അതിന് സ്ഥിരീകരണം വന്നിട്ടില്ല എന്നുണ്ടെങ്കിലും അത്തരത്തിലുള്ള ആലോചനകൾ പുരോഗമിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇതിനിടയിൽ തന്നെ KSRTCയുടെ MDയും KB Ganesh കുമാറും തമ്മിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായിരിക്കുന്നു. MD രാജിവെച്ച് പുറത്തു പോകാനൊരുങ്ങുന്നു എന്നുള്ള വാർത്തകളും കേൾക്കുന്നുണ്ടായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുമായുള്ള മധ്യസ്ഥ ചർച്ചയിൽ ഇത്തരം കാര്യങ്ങൾ പരിഹരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതെന്ത് തന്നെയായാലും തനിക്ക് തന്റെ പ്രസ്താവനയിൽ തനിക്ക് തെറ്റുപറ്റി എന്ന് നിയമസഭയിൽ ഒരു മന്ത്രി എടുത്തു പറയുന്നത് നടാടയാണ്. പൊതുപ്രവർത്തകർക്ക് തെറ്റുപറ്റി എന്ന് മനസ്സിലാകുകയാണെങ്കിൽ അത് തിരുത്തുന്നത് മാന്യതയാണ് എന്ന് തന്നെയാണ് KB Ganesh Kumar പറയുന്നത്. ഞാൻ ആ മാന്യത കാണിക്കുന്നു. എനിക്ക് ചില കാര്യങ്ങളിൽ ചില തെറ്റുപറ്റി, ചില ധാരണാ പിശകുകളുണ്ടായി, ഇതിന് ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ KB Ganesh Kumar പറഞ്ഞത്. ഫലത്തിൽ ഇത് മുഖ്യമന്ത്രിയോടുള്ള മാപ്പ് പറച്ചിലായി തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും മുഖ്യമന്ത്രിയും KB Ganesh കുമാറും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ട്, അസ്വാരസ്യങ്ങളുണ്ട് എന്നുള്ള ധാരണകൾ നിലനിൽക്കെ തന്നെയാണ് KB Ganesh Kumar നിയമസഭയിൽ തനിക്ക് പറ്റിയ തെറ്റേറ്റ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അത് നല്ലൊരു ലക്ഷണം തന്നെയാണ് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. മനുഷ്യർ എന്ന രീതിയിൽ ആർക്കും തെറ്റുപറ്റാം. തെറ്റുപറ്റിയത് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ തനിക്ക് തെറ്റുപറ്റി എന്ന് തിരിച്ചറിഞ്ഞ് അത് തിരുത്തുവാൻ സന്നദ്ധനാകുന്ന ആളാണ് ശരിയായ രീതിയിലേക്ക് പോകാൻ കഴിയുന്ന ആൾ. ഒരു മന്ത്രി എന്ന രീതിയിൽ KB Ganesh Kumar തന്റെ തെറ്റ് തിരുത്തി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളം പ്രതീക്ഷിക്കുന്നതും. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. കേരളത്തിന് മന്ത്രി കൂടുതൽ കാര്യക്ഷമമായ സംഭാവനകൾ നൽകട്ടെ. മന്ത്രിയുടെ ഭരണകാലത്ത് KSRTCയും പൊതുഗതാഗത വകുപ്പും കൂടുതൽ ശോഭനമായ രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് തന്നെയാണ് ഇപ്പോൾ കേരളം പ്രതീക്ഷിക്കുന്നത്.